എനിക്കൊരു 40 വയസ്സായി കഴിഞ്ഞാൽ അവിടെയാണ് ശരിക്കും എൻ്റെ മുൻപിൽ സാധ്യതകൾ തുറക്കപ്പെടുന്നത്. അവിടെയായിരിക്കും ഞാനെന്ന നടൻ്റെ ഒരുപാട് ഡയമെൻഷൻസ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നത്. എൻ്റെ അഭിനിവേശം അഭിനയത്തോടല്ല, സിനിമയോടാണ്. അവിടെയാണ് മറ്റൊരു നടനിൽ നിന്ന് ഞാൻ വ്യത്യസ്തനാകുന്നത്. മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജോണി ലൂക്കോസിന് നൽകിയ അഭിമുഖത്തിൽ ഇങ്ങനെ പറയുമ്പോൾ prithviraj സുകുമാരന് പ്രായം 27 വയസ്സ്. ഒരു അഹങ്കാരിയുടെ വിടുവായിത്തരമായും പ്രായത്തിന്റെ പാകതക്കുറവും പക്വതക്കുറവുമായും അന്ന് മിക്കവരും എഴുതി തള്ളിയിരുന്നു പൃഥ്വിയുടെ ഈ വാക്കുകളെ. സിനിമ സംവിധാനം ചെയ്യണമെന്നും നിർമ്മിക്കണമെന്നുമുള്ള അയാളുടെ ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയും പലരും വരവേറ്റത് ട്രോളുകളിലൂടെയും കളിയാക്കലിലൂടെയുമായിരുന്നു. സ്ക്രീനിൽ prithviraj sukumaran എന്ന പേര് തെളിയുമ്പോൾ, അയാളുടെ മുഖം തെളിയുമ്പോൾ തിയേറ്ററിൽ കൂവി തോൽപ്പിക്കാൻ ശ്രമിച്ചിടത്തു നിന്ന് ഇന്ന് മലയാള സിനിമയുടെ വാണിജ്യ സാധ്യതകൾക്ക് പുതിയ ഉയരം തീർക്കുന്ന ഫിലിം മേക്കറും നായകനുമായി പൃഥ്വി വളർന്നിരിക്കുന്നു. കഴിഞ്ഞ 3 വർഷമായി മലയാളത്തിന്റെ ബോക്സ് ഓഫീസ് ഏറ്റവും അധികം കാത്തിരിക്കുന്ന സിനിമ prithviraj സംവിധാനം ചെയ്യുന്ന empuraan ആണ്. മലയാളം ഇതുവരെ കണ്ട ഏറ്റവും ഉയർന്ന ബഡ്ജറ്റിലുമാണ് ആ ചിത്രം. മറ്റു ഭാഷകളുടെ ബിസിനസ് സാധ്യതകൾക്കൊപ്പം ഉയർത്തി നിർത്താൻ prithviraj തന്നെ മുന്നോട്ടിറങ്ങണമെന്ന് മാറിയിരിക്കുന്നു. സിനിമ ബിസിനസ് ഡൈനാമിക്സുകളെ കാലങ്ങളായി നിലനിന്നിരുന്ന പരിധിക്കപ്പുറം കൊണ്ടുപോകാൻ നിർമ്മാണത്തിലൂടെയും സംവിധാന സംരംഭത്തിലൂടെയും prithviraj ശ്രമിക്കുകയാണ്. ഡെയറിംഗ് എന്ന് വിശേഷിപ്പിക്കാവുന്ന തീരുമാനങ്ങൾ പൃഥ്വി തന്റെ കരിയറിൽ പലപ്പോഴായി എടുത്തിട്ടുണ്ട്. മുംബൈ പോലീസിലെ ഗേ കഥാപാത്രമായും കനാ കണ്ടേനിലെ കണ്ണിങ്ങായ ബിസിനസ് കൺസൾട്ടന്റ് മദനായും നായികാ പ്രാധാന്യമുള്ള സിനിമകളിൽ ഇമേജ് നോക്കാതെ അഭിനയിച്ചതും അവയിൽ ചുരുക്കം ചിലത് മാത്രം. മലയാളത്തിൽ മാത്രം തന്നെ തളച്ചിടാതെ ഭാഷാതീതമായി prithviraj നല്ല സിനിമകളുടെയും കഥാപാത്രങ്ങളുടെയും ഭാഗമായിട്ടുണ്ട്. പാൻ ഇന്ത്യൻ എന്ന് ഇന്ന് ഇന്ത്യൻ സിനിമ വിശേഷിപ്പിക്കുന്നതിനും എത്രയോ കാലം മുൻപ് മലയാളത്തിൽ നിന്നും മറ്റു ഭാഷയിലേക്ക് ചേക്കേറി അവിടുത്തെ പ്രേക്ഷകരെ പോലും ഞെട്ടിപ്പിച്ചിട്ടുണ്ട് prithviraj. അതിൽ തുടക്കമായിരുന്നു KV Anand സംവിധാനം ചെയ്ത കനാ കണ്ടേൻ. ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കുന്ന വില്ലൻ, അതായിരുന്നു ചിത്രത്തിലെ പൃഥ്വിയുടെ മദൻ. ഒരു ബിസിനസ് കൺസൾട്ടന്റായ മദൻ വലിയ പലിശയ്ക്ക് പണം കടം നൽകുകയും അത് തിരികെ ലഭിക്കാൻ ഏതറ്റം വരെ പോകുന്നയാളായിരുന്നു. ചിത്രത്തിൽ ഒരു കുഞ്ഞിനെ എടുത്ത് ജനാലയുടെ പുറത്തേക്ക് നീട്ടിപ്പിടിച്ച് കടം വാങ്ങിയവരെ പേടിപ്പിക്കുന്ന സീനിലൊക്കെ തന്റെ വില്ലനിസം പൃഥ്വി അസാമാന്യമായി കൊണ്ടുവന്നിട്ടുണ്ട്. തുടർന്ന് റൊമാൻറ്റിക് സിനിമകളിലേക്ക് പൃഥ്വി തിരിഞ്ഞു. ഭാഗ്യരാജിന്റെ പാരിജാതവും രാധാമോഹൻ സംവിധാനം ചെയ്ത മൊഴിയും പൃഥ്വിയിലെ റൊമാൻറ്റിക് നായകനെ തമിഴ് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയ സിനിമകളായിരുന്നു. ഇതിൽ മൊഴി വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും പ്രേക്ഷക സ്വീകാര്യത ആവോളം നേടിയ ചിത്രവുമായിരുന്നു. പ്രണയവും സൗഹൃദവും വിരഹവുമൊക്കെ കൂടിക്കലർത്തി ഒരു പെർഫെക്റ്റ് എന്റർടൈനറായിരുന്നു മൊഴി. ജ്യോതിക, prithviraj, പ്രകാശ് രാജ് എന്നിവരുടെ ഉജ്ജ്വല പ്രകടനവും കൂടി ചേർന്നപ്പോൾ ചിത്രം ബോക്സ് ഓഫീസിലും കത്തിക്കേറി. രജനീകാന്ത് ഉൾപ്പെടെയുള്ള താരങ്ങൾ അന്ന് ചിത്രത്തെയും പൃഥ്വിയുടെ അഭിനയത്തെയും പുകഴ്ത്തിയിരുന്നു.
തുടർന്ന് മലയാളത്തിനോടൊപ്പം തമിഴിലും prithviraj സിനിമകൾ ചെയ്തുകൊണ്ടിരുന്നു. സത്തം പോടാതെ, കണ്ണാമൂച്ചി ഏനട, വെള്ളിത്തിരൈ, ക്ലാസ്മേറ്റ്സിന്റെ തമിഴ് പതിപ്പായ നിനൈത്താലെ എനിക്കും ഉൾപ്പെടെ പോകുന്നു ആ നിര. വീണ്ടും തമിഴിൽ പൃഥ്വിക്ക് ഒരു ബ്രേക്ക് നൽകുന്നത് മാസ്റ്റർ ഡയറക്ടർ മണിരത്നത്തിന്റെ രാവണനായിരുന്നു. തമിഴിലും ഹിന്ദിയിലും ഒരേ സമയം ഒരുങ്ങിയ ചിത്രത്തിലെ തമിഴ് വേർഷനിൽ ദേവ് പ്രകാശ് എന്ന പോലീസായിട്ടായിരുന്നു പൃഥ്വിയുടെ രംഗപ്രവേശം. രാമായണത്തെ മുൻനിർത്തി സീതയുടെ അപഹാരവും രാമരാവണ യുദ്ധത്തെ പ്രമേയമാക്കി മണിരത്നം അവതരിപ്പിച്ച രാവണനിൽ പൃഥ്വി കയ്യടി നേടി. വിക്രം എന്ന അഭിനയ പ്രതിഭയുടെ മുന്നിൽ ഒട്ടും അടിപതറാതെ അല്പം നെഗറ്റീവ് ഷെയ്ഡ് തോന്നിപ്പിക്കുന്ന പോലീസായി പൃഥ്വി കസറി. തമിഴ് ഭാഷ കൈകാര്യം ചെയ്യുന്നതിലുള്ള പൃഥ്വിയുടെ മിടുക്കം അയാളിലെ അഭിനേതാവിനെ പൂർണ്ണതയോടെ പുറത്തെത്തിക്കാൻ സഹായകമായി. എന്നാൽ തമിഴും കടന്ന് പൃഥ്വി മുന്നേറിക്കൊണ്ടിരുന്നു. 2012 പുറത്തിറങ്ങിയ അയ്യ പൃഥ്വിയുടെ മറ്റൊരു പരീക്ഷണമായിരുന്നു. റാണി മുഖർജി പ്രധാന വേഷത്തിലെത്തിയ ചിത്രം പൂർണ്ണമായും ഒരു സ്ത്രീയുടെ കാഴ്ചയിലൂടെ അവളുടെ പ്രണയത്തിന്റെ കഥ പറഞ്ഞ ചിത്രമായിരുന്നു. വളരെ കുറഞ്ഞ സംഭാഷണങ്ങൾ മാത്രമുണ്ടായിരുന്നിട്ടും തന്റെ നോട്ടം കൊണ്ടും ശരീരഭാഷ കൊണ്ടും പൃഥ്വി ചിത്രത്തിലൂടെ തന്റെ വരവറിയിച്ചു. സിനിമയ്ക്കായി സിക്സ് പാക്ക് വെച്ച് റാണിയോടൊപ്പം ഗാനരംഗങ്ങളിൽ പൃഥ്വി കസറി. അന്ന് നോർത്തിൽ മാധ്യമങ്ങൾ പൃഥ്വിയെ വിശേഷിപ്പിച്ചത് കാല സൽമാൻ എന്നായിരുന്നു. സൗത്ത് ഇന്ത്യൻ താരങ്ങൾക്ക് മേലെയുള്ള ഒരു മുൻവിധി ആ വിശേഷണത്തിൽ ഉണ്ടായിരുന്നെങ്കിലും ബോളിവുഡിൽ പൃഥ്വി താരമെന്ന നിലയിൽ തുടക്കമിടുകയായിരുന്നു. തുടർന്ന് യശ്രാജ് നിർമ്മിച്ച് അർജുൻ കപൂർ നായകനായ ഔറംഗസേബായിരുന്നു ഹിന്ദിയിൽ പൃഥ്വിയുടെ രണ്ടാം ഊഴം. ACP Ajay Bhogat എന്ന പോലീസ് ഓഫീസറെയായിരുന്നു പൃഥ്വി ചിത്രത്തിൽ അവതരിപ്പിച്ചത്. ഒരു ഗ്യാങ്സ്റ്റർ ആക്ഷൻ ഡ്രാമയായി ഒരുങ്ങിയ ചിത്രത്തിന്റെ കഥ മുന്നോട്ട് കൊണ്ടുപോയത് പൃഥ്വിയുടെ കഥാപാത്രമായിരുന്നു. സ്ഥിരം സൈഡ് കഥാപാത്രമായി ചുരുങ്ങിപ്പോകാതെ ചിത്രത്തിലുടനീളം കൃത്യമായ സ്ക്രീൻ സ്പേസ് പൃഥ്വിക്ക് ഉണ്ടായിരുന്നു. തന്റെ സിനിമാ ജീവിതത്തിൽ ആദ്യമായൊരു ഓഡീഷന് പങ്കെടുത്തത് ഔറംഗസേബിന് വേണ്ടിയായിരുന്നുവെന്ന് പൃഥ്വി ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. തുടർന്ന് നാം ഷബാന, പോലീസ് പോലീസ്, കാവ്യതലൈവൻ തുടങ്ങി തമിഴ്, ഹിന്ദി, തെലുങ്ക് ഭാഷകളിൽ prithviraj തന്റെ സ്ഥാനമുറപ്പിച്ചു. കാവ്യതലൈവനിലെ അഭിനയത്തിന് മികച്ച വില്ലനുള്ള തമിഴ്നാട് സ്റ്റേറ്റ് അവാർഡും പൃഥ്വിക്ക് ലഭിച്ചു. അഭിനേതാവെന്ന നിലയിൽ പരിമിതികൾ നിലനിൽക്കെ തന്നെ prithviraj ഭാഷയോ ജോണറോ സിനിമയുടെ വാണിജ്യ സാധ്യതയോ മാത്രം തെരഞ്ഞെടുപ്പിനുള്ള മാനദണ്ഡമാക്കാതെ എല്ലാത്തരം സിനിമകളും ചെയ്തു. മലയാളത്തിൽ കരിയറിന്റെ ആദ്യ 10 വർഷം പരിഗണിച്ചാൽ വാണിജ്യ സിനിമകളോടൊപ്പം തന്നെ ഇത്രയേറെ സമാന്തര സിനിമകൾ ചെയ്ത മറ്റൊരു യുവതാരമില്ല. പല ഭാഷകൾ അതിന്റെ തനിമ ചോരാതെ കൈകാര്യം ചെയ്യാനുള്ള പൃഥ്വിയുടെ മിടുക്ക് തന്നെയാണ് ഓരോ ഭാഷയിലും അയാളിലെ അഭിനേതാവിനെ കൂടുതൽ മികവുറ്റതാക്കുന്നത്. അഭിനയിച്ച എല്ലാ ഭാഷയിലും prithviraj തന്നെയാണ് സ്വയം ശബ്ദം നൽകിയിരിക്കുന്നത്. നമ്മുടെ ശബ്ദമെന്നത് അഭിനയത്തിന്റെ വലിയൊരു ഭാഗമാണ്. മറ്റൊരാൾ നമുക്കായി ഡബ്ബ് ചെയ്യുമ്പോൾ നമ്മളൊരു കഥാപാത്രം ചെയ്ത് ഒടുവിൽ അതിന്റെ കൺട്രോൾ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതിനാൽ ഏതു ഭാഷയിലായാലും ഞാൻ സ്വന്തമായി ഡബ്ബ് ചെയ്യാൻ ശ്രമിക്കും. പൃഥ്വിയുടെ വാക്കുകളാണിവ. അത്തരത്തിൽ തന്റെ കഥാപാത്രത്തിനായുള്ള ഡെഡിക്കേഷൻ തന്നെയായിരിക്കണം പൃഥ്വി എന്ന അഭിനേതാവിനെ തന്നെ മതിയെന്ന് തീരുമാനിക്കാൻ പ്രശാന്ത് നീലിനെയും അലി അബ്ബാസ് സഫറിനെ ചിന്തിപ്പിച്ചത്. ഒരു സ്റ്റാറിനെയല്ല, അസാധാരണ ആക്ടറിനെയായിരുന്നു ഞങ്ങൾ വരദരാജ മന്നാറിനായി തേടിയിരുന്നത്. അത് പൃഥ്വിയാകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം.
കഥ കേട്ട് prithviraj സിനിമ നിരസിക്കുമെന്നായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അദ്ദേഹത്തിന് ഇഷ്ടമായി. പൃഥ്വിയുടെ സ്ക്രീൻ പ്രസൻസ് അഭിനയത്തിനോടൊപ്പം ഞങ്ങൾക്ക് ഏറ്റവും മികച്ച അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു അദ്ദേഹം. ക്രിയേറ്റീവ് പോയിന്റിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അത്രയ്ക്കും ബ്രില്യന്റ് ആയിരുന്നു. സലാർ ചെയ്തതിന് പൃഥ്വിയോട് നന്ദിയുണ്ട്. prithviraj ഇല്ലാതെ സലാർ ഇല്ലെന്ന് സിനിമ കണ്ട ശേഷം എനിക്ക് മനസ്സിലായി. സംവിധായകൻ പ്രശാന്ത് നീലിന്റെ വാക്കുകളാണിവ. ഒരു ഘട്ടത്തിൽ ഡേറ്റ് ക്ലാഷ് മൂലം സിനിമയിൽ നിന്ന് ഒഴിവാകേണ്ടി വന്ന prithviraj തന്നെ ആ കഥാപാത്രമാകാനായി ചിത്രത്തിന്റെ ഷൂട്ട് പോലും സലാർ ടീം ക്രമീകരിച്ചിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഹിന്ദി ചിത്രം ബഡേ മിയാൻ ചോട്ടേ മിയാനിൽ ഒരു വില്ലനായി പൃഥ്വി തിരിച്ചെത്തുമ്പോൾ കണ്ടുമടുത്ത ടിപ്പിക്കൽ തല്ലുകൊള്ളി വില്ലനായിരിക്കില്ലെന്ന് തന്നെയാണ് പ്രതീക്ഷ. വളരെ മികച്ചൊരു കഥാപാത്രമെന്നാണ് പൃഥ്വി അതിനെ വിശേഷിപ്പിക്കുന്നത്. പല ഭാഷകൾ ചെന്ന് മലയാള സിനിമയുടെ മൂല്യം ഉയർത്തിപ്പിടിക്കുന്നതിനോടൊപ്പം തന്നെ സ്വന്തം ഭാഷയിലും അതിനായുള്ള വിത്തുകൾ prithviraj പതിയെ പാകുന്നുണ്ട്. തന്റെ ആദ്യ സംവിധാന സംരംഭമായ ലൂസിഫറിലൂടെ സംവിധാനവും തനിക്ക് വഴങ്ങുന്ന പണിയാണെന്ന് അയാൾ തെളിയിച്ചു കഴിഞ്ഞു. പൃഥ്വിയുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ബിഗ് ടിക്കറ്റ് സിനിമയിലൂടെ ഭാഷയുടെയും ബോക്സ് ഓഫീസിന്റെയും അതിരുകളെ മാറ്റാൻ ശ്രമിക്കുകയായിരുന്നു ലൂസിഫർ. മലയാള സിനിമയുടെ ബോക്സ് ഓഫീസിൽ കച്ചവട സാധ്യതകളെ അതിന്റെ ഉന്നതിയിൽ എത്തിക്കാൻ പോകുന്ന ചിത്രമായിരിക്കും empuraan എന്നത് തുടക്കം മുതൽ തന്നെ വ്യക്തമാണ്. KGFും ബാഹുബലിയും കാന്താരയും പോലെ മലയാളത്തിലും ലാർജ് സ്കെയിൽ അത്തരം സംരംഭങ്ങൾ ഉണ്ടാകണമെന്ന് തന്നെയാണ് പൃഥ്വിരാജിന് ആഗ്രഹം. aadujeevitham ത്തിൽ നജീബായി അയാൾ എത്തുമ്പോൾ അഭിനയ സാധ്യതകൾ ഉയർത്തിപ്പിടിച്ച് ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കാൻ കഴിയുന്നൊരു ചിത്രമാകും അതെന്നതിൽ സംശയമില്ല. പൃഥ്വിരാജിലെ നടന്റെ പുതിയ ഉയരമായിരിക്കും aadujeevitham. ശരീരം സിനിമയ്ക്കായി മാറ്റിയെടുത്ത് കാലങ്ങളോളം നീണ്ടുനിന്ന പ്രോസസ്സിലൂടെ അയാൾ നജീബായി മാറുമ്പോൾ മികച്ചൊരു ദൃശ്യാവിഷ്കാരമാകും ആ ബ്ലസി ചിത്രം. അയാൾ പ്രവചിച്ചതുപോലെ തന്റെ 40-ാം വയസ്സിൽ എത്തി നിൽക്കുമ്പോൾ മനസ്സിൽ ഉറപ്പിച്ചതെല്ലാം സാധിച്ച് തന്റെ കരിയറിലെ ഏറ്റവും എക്സൈറ്റിംഗ് ആയ ഫേസിലാണ് prithviraj എന്ന സിനിമാ പ്രേമി ഇന്ന് എത്തി നിൽക്കുന്നത്. 4 പതിറ്റാണ്ട് പിന്നിടുമ്പോഴും മലയാളത്തിൽ ഒന്നാം നിരയിൽ തുടരുന്ന മമ്മൂട്ടിക്കും മോഹൻലാലിന് ശേഷം ബോക്സ് ഓഫീസിലും വാണിജ്യ സാധ്യതയിലും സൂപ്പർ താരമെന്ന നിലയിൽ മൂന്നാമത്തെ പൊസിഷനിലേക്ക് ഉയരാൻ സാധിച്ചു എന്നതും കരിയറിൽ 2 പതിറ്റാണ്ട് പിന്നിടുമ്പോൾ പൃഥ്വിരാജിനുള്ള നേട്ടമാണ്.